ആകാശമാർഗത്തിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ച് അവർ അമരാവതി എന്ന നഗരത്തിലെത്തിച്ചേർന്നു. യുധിഷ്ഠിരനെ മഹാസഭയിലേക്ക് ആനയിക്കപ്പെട്ടു. അവിടെ ഉപവിഷ്ടരായിരുന്ന രാജാക്കന്മാരെയെല്ലാം നാരദർ യുധിഷ്ഠിരന് പരിചയപ്പെടുത്തി. ഇവരെല്ലാം അങ്ങക്ക് മുൻപ് രാജ്യം ഭരിച്ചിരുന്നവരാണ്. അവർ ചെയ്ത സത്കർമ്മങ്ങളാലും കീർത്തിയാലും അവരിപ്പോൾ കാലത്തെ അതിജീവിച്ച് സ്വർഗസ്ഥരായി വിരാജിക്കുന്നു. താങ്കളും ഈ നിമിഷം മുതൽ അവരിൽ ഒരാളായി തീർന്നിരിക്കുന്നു. യുധിഷ്ഠിരൻ സഭയിലാകെ കണ്ണയച്ചു. തനിക്ക് മുൻപെത്തിയ സഹോദരങ്ങളെ അദ്ദേഹം അവിടെ കണ്ടില്ല. യുധിഷ്ഠിരൻ ഇന്ദ്രനോട് പറഞ്ഞു, ദേവരാജൻ, എനിക്ക് മുൻപ് സ്വർഗപ്രാപ്തി വരിച്ച എന്റെ സഹോദരങ്ങളെ ഒന്നും ഞാനിവിടെ കാണുന്നില്ല. അവരില്ലാത്ത ഈ ലോകത്തിൽ എനിക്ക് നിൽക്കാനാവില്ല. ദയവായി എന്നെ അങ്ങ് അവരുടെ ഇടയിലേക്ക് കൊണ്ടുപോകൂ. ഇന്ദ്രൻ പറഞ്ഞു, യുധിഷ്ഠിര, ഭൂമി ഭരിച്ച ഏറ്റവും ധർമ്മിഷ്ഠനായ രാജാവാണങ്ങ്. സ്വർഗത്തിൽ രക്തബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. വ്യക്തിയുടെ കർമ്മത്തിനും കീർത്തിക്കുമാണ് സ്ഥാനം. കഷ്ടം, എല്ലാം അറിയുന്ന അങ്ങ് ഇപ്പോഴും വ്യർത്ഥമായ മമതാബന്ധത്തിൽ നിന്നും മുക്തനാകുന്നില്ല. വരൂ, അങ്ങുടെ ഇരിപ്പിടത്തിൽ വിരാജിച്ചാലും. സഹോദരങ്ങൾ അങ്ങേക്കിനി ആരുമല്ല. ഇന്ദ്രോക്തികൾ ശ്രവിച്ചെങ്കിലും യുധിഷ്ഠിരന്റെ കണ്ണുകൾ സഹോദരങ്ങളെ തിരഞ്ഞുകൊണ്ടിരുന്നു. യുധിഷ്ഠിരൻ ഇന്ദ്രനെ വണങ്ങിക്കൊണ്ടറിയിച്ചു, അങ്ങ് എനിക്ക് നൽകിയ ഈ സ്ഥാനത്തിന്റെ വലിപ്പവും മഹത്വവും എനിക്കറിയാം. പക്ഷേ ഞാൻ എന്റെ സഹോദരങ്ങളെ എന്നേക്കാൾ ഉപരി സ്നേഹിക്കുന്നു. അവരില്ലാത്ത ലോകത്ത് എനിക്ക് വസിക്കാനാവില്ല. ഞാൻ ഈ സ്വർഗപ്രാപ്തി ഉപേക്ഷിക്കാൻ തയ്യാറാണ്. ദയവായി അങ്ങ് എനിക്കെന്റെ സഹോദരങ്ങൾക്കിടയിൽ സ്ഥാനം നൽകിയാലും. പ്രിയ ഭീമ, നീ എവിടെ? എവിടെ അർജുനൻ? എനിക്കെന്റെ മാദ്രി സഹോദരന്മാരെയും കൃഷ്ണയെയും കാണണം. ഒരു നേട്ടത്തിനുവേണ്ടിയും ഞാൻ അവരെ ഉപേക്ഷിക്കില്ല. സഭാവാസികൾ യുധിഷ്ഠിരനെ സഹതാപത്തോടെ വീക്ഷിച്ചു. എന്നാൽ അദ്ദേഹം അപ്പോഴും സഭയിൽ ആകമാനം പരതിക്കൊണ്ടിരുന്നു. ഇടയ്ക്കെപ്പോഴോ അദ്ദേഹത്തിന്റെ ദൃഷ്ടികൾ സഭയിൽ ഉപവിഷ്ടനായിരുന്ന ദുര്യോധനനിൽ പതിച്ചു. സഭാകമ്പിതനായ ഒരു പ്രാസംഗികനെപ്പോലെ യുധിഷ്ഠിരൻ പുലമ്പി, ഇതാണോ സ്വർഗത്തിലെ നിയമം? പാപിയായ ദുര്യോധനന് സ്വർഗസിംഹാസനം. ഇയാളുമൂലം എത്രയോ മഹാന്മാർ മരിച്ചുവീണു. ഇയാളുടെ സ്വാർത്ഥതയ്ക്കു മുന്നിൽ എത്രയോ കുടുംബം നിരാശ്രയരായി. സിംഹാസനത്തിലിരുന്ന ദുര്യോധനന്റെ പുഞ്ചിരി തന്നെ അവഹേളിക്കുന്നതായി യുധിഷ്ഠിരന് തോന്നി. അസഹ്യമായ വേദനയോടെ അദ്ദേഹം ആവർത്തിച്ചു, ഞാൻ സ്വർഗനിയമങ്ങളെപ്പറ്റി അജ്ഞനായ വെറുമൊരു മനുഷ്യനാണ്. ദയവായി എനിക്കെന്റെ സഹോദരന്മാരെ കാട്ടിത്തന്നാലും. എന്റെ ജ്യേഷ്ഠനായ മഹാത്മാവായ കർണനെയും ഞാൻ കാണുന്നില്ല. ഈ സ്വർഗം എനിക്ക് വേണ്ട. എനിക്കിപ്പോൾ തന്നെ എന്റെ സഹോദരങ്ങൾ എവിടെയെന്ന് കാട്ടിത്തന്നാലും. നാരദൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശാന്തനാകൂ യുധിഷ്ഠിര, അങ്ങയുടെ സഹോദര സ്നേഹം ശ്ലാഘനീയം തന്നെ. എന്നാൽ ഇവിടെ ഒരു മമതാബന്ധത്തിനും സ്ഥാനമില്ല. അത് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് അങ്ങക്കില്ലാതെ പോയി.
പിന്നെ ദുര്യോധനന്റെ സ്ഥിതിയും അങ്ങയെ അസ്വസ്ഥനാക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് അയാൾ പിടിവാശിക്കാരനും ദുഷ്ടനുമായ സഹോദരനായിരുന്നെങ്കിലും ഇവിടെ അതിന് ചെറിയ സ്ഥാനമേയുള്ളൂ. ദുര്യോധനൻ വളരെ നല്ല രീതിയിൽ പ്രജാപരിപാലനം നടത്തിയിരുന്നു. അയാൾ ധീരനായ ക്ഷത്രിയനായിരുന്നു. യുദ്ധത്തിൽ നേർക്ക് നേർ പോരാട്ടത്തിൽ പൊരുതി മരിച്ചു. പോരെങ്കിൽ ആ യുദ്ധം സ്യമന്ത പഞ്ചക തടാകക്കരയിൽ വെച്ചായിരുന്നു. എല്ലാം അങ്ങ് കറിവുള്ളതല്ലേ? ദുര്യോധനൻ ഒരു അസഹിഷ്ണു ആയിരുന്നിരിക്കാം. എങ്കിലും ആ വീരന് ഉചിതമായ സ്വർഗസ്ഥാനം തന്നെ പ്രാപ്തമാക്കണമെന്ന് ബലരാമൻ ശഠിച്ചിരുന്നു. ദുര്യോധനൻ അതിന് ഏറെ അർഹതപ്പെട്ടവൻ തന്നെ.